ഹായ്. ഞങ്ങൾ ഇന്നൊരു കുഞ്ഞു കാര്യം പറയാൻ വന്നതാണ് കേട്ടോ. നമ്മുടെ ചിന്തയും മനസ്സും എങ്ങനെ വേണം, നമുക്കൊന്ന് കേട്ടു നോക്കാം. ഒരിക്കൽ ഒരു അധ്യാപിക ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ടീച്ചർ ബോർഡിൽ ഒരു വാക്കെഴുതി. എന്നിട്ട് കുട്ടികളോടായി പറഞ്ഞു, ഈ വാക്കൊന്ന് വായിക്കൂ. ചന്ത. കുട്ടികൾ വായിച്ചു. ഇനി ഈ വാക്കിനോട് ചില ചിഹ്നങ്ങൾ ചേർത്താൽ അതിന്റെ അർത്ഥമാകെ മാറും. അതായത് ഈ വാക്കിലെ ഒരക്ഷരത്തിനോട് ഒരു അനുസ്വാരം ചേർത്താൽ നമ്മൾ എങ്ങനെ വായിക്കും? ചന്തം. കുട്ടികൾ ഉറക്കെ പറഞ്ഞു. ഇനി ഈ വാക്കിനോട് ഒരു വള്ളിച്ചിഹ്നം ചേർത്താൽ നമ്മൾ എന്താ വായിക്കുക? ഇത് കേട്ടതും ക്ലാസ്സിലാകെ ഒരാരവം ഉയർന്നു. ഓരോരുത്തരുടെയും മുഖത്ത് പല പല ഭാവങ്ങൾ മിന്നിമറിയുന്നതു ടീച്ചർ കണ്ടു. ക്ലാസ്സിലെ വികൃതി പിള്ളേരുടെ ഇടയിൽ നിന്ന് അടുക്കി പിടിച്ച ചിരികളും ചില കമന്റുകളും വന്നു. പെൺകുട്ടികൾ ആണെങ്കിലോ ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചിരുന്നു. ക്ലാസ്സിലെ പഠിപ്പിസ്റ്റുകൾ ഈ ടീച്ചറിന് ഇതെന്ത് പറ്റി എന്ന് ഒരൽപ്പം നീരസത്തോടെ പരസ്പരം നോക്കി നെറ്റി ചുളിച്ചു. ടീച്ചർ ഇതെല്ലാം നോക്കിക്കൊണ്ട് കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നു. എന്നിട്ട് പറഞ്ഞു, ശരി, നിങ്ങൾ പറയണ്ട, ഞാൻ തന്നെ എഴുതിക്കൊള്ളാം. ടീച്ചർ ബോർഡിനടുത്തേക്ക് നീങ്ങി. എന്നിട്ട് എഴുതിയ വാക്കിലെ ഒരക്ഷരത്തിനോട് ഒരു വള്ളിച്ചിഹ്നം ചേർത്ത് വച്ചു. ഇനി ഇതൊന്ന് വായിക്കൂ. ബോർഡിലേക്ക് നോക്കിയ കുട്ടികളുടെ മുഖത്തിൽ നിന്ന് ചിരി പതുക്കെ മാഞ്ഞു. അവരുടെ ചുണ്ടുകൾ ഇങ്ങനെ വായിച്ചു, ചിന്ത. അതെ, ചിന്ത. ടീച്ചർ പറഞ്ഞു, നിങ്ങളുടെ ചിന്തയാണ് ഇവിടുത്തെയും പ്രശ്നം. ഞാൻ നിങ്ങളോട് ഒരക്ഷരത്തിന്റെ കൂടെ ഒരു വള്ളി ചിഹ്നം ചേർക്കാനേ പറഞ്ഞുള്ളൂ, ഏതക്ഷരമെന്ന പറഞ്ഞിരുന്നില്ല. നിങ്ങളുടെ ചിന്തയും മനസ്സും മറ്റൊരു രീതിയിൽ പോയത് കൊണ്ടാണ് നിങ്ങൾ ചിരിച്ചത്, മുഖം കുനിച്ചിരുന്നത്. എന്താ, ശരിയല്ലേ? ആരും ഒന്നും പറഞ്ഞില്ല. ടീച്ചർ തുടർന്നു, ചിന്തകൾ നേരായ രീതിയിൽ ആയിരുന്നെങ്കിൽ നമ്മുടെ മനസ്സ് അതിങ്ങനെയാണ്. പക്ഷെ നമ്മൾ നല്ലത് മാത്രം ചിന്തിക്കുവാൻ ശീലിക്കുക. മനസ്സ് നന്നാകും. മനസ്സ് നന്നായാൽ പ്രവൃത്തിയും അങ്ങനെ വ്യക്തിയും നന്നാവും. വ്യക്തി നന്നായാൽ കുടുംബവും, കുടുംബം നന്നായാൽ സമൂഹവും നന്നാവും. എന്താ, ശരിയല്ലേ? അപ്പോൾ നമ്മൾ എന്തു ചെയ്യണം? ശരിയായ രീതി ചിന്തിക്കണം. നമ്മൾ നന്നാവും. നമ്മൾ നന്നായാൽ നമ്മുടെ കുടുംബവും അങ്ങനെ നമ്മുടെ സമൂഹവും നന്നാവും.